അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ റയാൻ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ച് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവബഹുലമായ ചരിത്ര കഥാപ്രസംഗം പാർട്ട് ടു ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, അപ്പോൾ നമ്മൾ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞു വെച്ചത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അതെ ഊരി പിടിച്ച വാളുമായി കൊടുങ്കാറ്റ് പോലെയാണ് നടക്കുന്നത്. അല്ല, നടക്കുകയല്ല, ഓടുകയാണ്. ആ കണ്ണുകൾ രക്തഗോളമായി മാറിയിരിക്കുന്നു. കവളികളിൽ നിന്ന് ചോര ഒപ്പിയെടുക്കാം. കോപം കണ്ട് കിടുകിട വിറക്കുന്നുണ്ട്. എങ്ങോട്ടാണ് ഉമർ ഇത്ര ദേഷ്യത്തിൽ പോകുന്നത്? എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? അതേ, ഈ ഗാനത്തിലൂടെ നമുക്ക് കേൾക്കാം. ഉടവാളും പിടിച്ചിട്ട് ഉടനാടി കുതിച്ചിട്ട് ഉമറോരിൽ ഉശിരോർത്ത് അന്ന് ഒളിയോന്റെ മുത്ത് ഹബീബിനെ വധിക്കാൻ ഉന്നം പിടിച്ചിട്ട് ഉമറോരെ ഉള്ളം തുടിച്ചിട്ട് ഉടവാളും പിടിച്ചിട്ട് ഉടനാടി കുതിച്ചിട്ട് ഉമറോരിൽ ഉശിരോർത്ത് അന്ന് ഉടയോന്റെ മുത്ത് ഹബീബിനെ വധിക്കാൻ ഉന്നം പിടിച്ചിട്ട് ഉമറോരെ ഉള്ളം തുടിച്ചിട്ട് പകയോടെ കിതച്ചിട്ട് നേരെ വരുന്നു. കോപത്താൽ കിടുകിട വിറച്ച് വരുന്നു. കൊടുങ്കാറ്റ് പോലെ ചീറി വരുന്നു. കലിയോടെ വന്നല്ലോ പുണ്യ നബിയെ തിരഞ്ഞല്ലോ. വഴിയിൽ വെച്ചൊരു വാർത്ത കേട്ടപ്പോൾ തരിച്ചു ഉമറിൻ സഹോദരി ദീനിൽ ലയിച്ചു. അരിശത്താൽ അവരുടെ അടുക്കൽ കുതിച്ചു. വഴിയിൽ വെച്ചൊരു വാർത്ത കേട്ടപ്പോൾ തരിച്ചു ഉമറിൻ സഹോദരി ദീനിൽ ലയിച്ചു. അരിശത്താൽ അവരുടെ അടുക്കൽ കുതിച്ചു. വാതിലിൽ മുട്ടിടുമ്പോൾ ഖുർആനിൻ ഈരടി കേട്ടിടുന്നേ. ഉടവാളും പിടിച്ചിട്ട് ഉടനാടി കുതിച്ചിട്ട് ഉമറോരിൽ ഉശിരോർത്ത് അന്ന് ഉടയോന്റെ മുത്ത് ഹബീബിനെ വധിക്കാൻ ഉന്നം പിടിച്ചിട്ട് ഉമറോരെ ഉള്ളം തുടിച്ചിട്ട് ഓ തിരുകാവ്യം കേട്ടൊരു നിമിഷം അടങ്ങിയൊതുങ്ങി മനസ്സിലെ അരിശം, ഉടനവർ ഈമാൻ പുൽകി വിശേഷം. ഓ തിരുകാവ്യം കേട്ടൊരു നിമിഷം അടങ്ങിയൊതുങ്ങി മനസ്സിലെ അരിശം, ഉടനവർ ഈമാൻ പുൽകി വിശേഷം. ഉമർ റളിയല്ലാഹു ഇസ്ലാമിൻ ഇതിഹാസ പൂമുല്ല, ഉമർ റളിയല്ലാഹു ഇസ്ലാമിൻ ഇതിഹാസ പൂമുല്ല. ഉടവാളും പിടിച്ചിട്ട് ഉടനാടി കുതിച്ചിട്ട് ഉമറോരിൽ ഉശിരോർത്ത് അന്ന് ഉടയോന്റെ മൂത്ത് ഹബീബിനെ വധിക്കാൻ ഉന്നം പിടിച്ചിട്ട് ഉമറോരെ ഉള്ളം തുടിച്ചിട്ട്. ഉമർ ഇത്ര ദേഷ്യത്തിൽ എങ്ങോട്ടാണ് പോകുന്നത്? അതെ, സ്വന്തം സഹോദരി ഫാത്തിമയുടെ വീട്ടിലേക്കാണ് ലക്ഷ്യം. ആ നടത്തത്തിൽ ഒരുപാട് ചിന്തകൾ ഉമറിൻ്റെ മസ്തിഷ്കത്തിലൂടെ മിന്നിമറിഞ്ഞു. മുഹമ്മദിൻ്റെ ദ്രോഹം ഏറി വരികയാണ്. എത്ര നാളെന്ന് വെച്ചാണ് ക്ഷമിക്കുക? ഇതിനു മുമ്പ് തന്നെ അവൻ്റെ തല നിലത്ത് കടന്ന് പിടയേണ്ടതാണ്. ഇത്രയും താമസിച്ചതാണ് തെറ്റ്. താൻ വരും വരായികകൾ ചിന്തിച്ചുപോയി. ഖുറൈശികൾ കരുത്തരാണ്. അബ്ദുൽ മുത്തലിബിൻ്റെ മക്കൾ ശക്തരും സംഘടിതരുമാണ്. മുഹമ്മദിന് വല്ലതും സംഭവിച്ചാൽ അവർ അടങ്ങിയിരിക്കുകയില്ല. അങ്ങനെ അത് കൂട്ടക്കലാപത്തിന് വഴിമരുന്നിട്ട് കൊടുക്കലായിരിക്കും. വേണ്ട, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ ക്ഷമിച്ചത്. പക്ഷേ ഇനി അതാവില്ല. ജനങ്ങൾക്കിടയിൽ മുഹമ്മദ് ഉണ്ടാക്കുന്ന ഭിന്നിപ്പിൻ്റെ ശക്തി നിസ്സാരമല്ല. ബാപ്പയും മകനും തമ്മിൽ പിണങ്ങുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതാകുന്നു. ജ്യേഷ്ഠനും അനുജനും രണ്ട് തട്ടിൽ നിന്ന് പോരടിക്കുന്നു. ഇതെല്ലാം അവൻ്റെ അവൻ ഒരു ഒറ്റൊരുത്തൻ്റെ ആഭിചാരവിദ്യയാണ്. ഇനി സഹിക്കാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. ഭവിഷ്യത്തുകൾ എന്തു തന്നെ വന്നാലും പിന്നീട് അനുഭവിച്ചു കൊള്ളാം. ഇപ്പോൾ ഒരേ ഒരു മാർഗമേ തനിക്ക് മുമ്പിലുള്ളൂ. മുഹമ്മദിൻ്റെ തല കൊയ്യണം. അതോടുകൂടി അവൻ്റെ പ്രസ്ഥാനം വേരോടെ പിഴുതെറിയപ്പെടണം. ആ ഒരൊറ്റ ചിന്തയുമായി ഉരൽ നിന്നും തൻ്റെ മിന്നിത്തിളങ്ങുന്ന വാൾ വലിച്ചൂരി ലതാ നിവർത്തി പിടിച്ചുകൊണ്ട് ഉമർ ഇറങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ അയാൾ തിരിച്ചു പോരുകയാണ് സ്വന്തം സഹോദരി ഫാത്തിമയുടെ അടുത്തേക്ക്. ആ അബ്ദുള്ളയുടെ മകൻ നുഐമിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ തൊലി ഉരഞ്ഞുപോയി. മുഹമ്മദിനോടുള്ള കലിയുമായി ഓടുന്നതിനിടയിലാണ് അവൻ ഇടക്ക് ചാടി വീണത്. ഉമറെ, നീ എവിടെ പോകുന്നു? നുഐം ചോദിച്ചു. ഞാൻ അവൻ്റെ ധിക്കാരം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആരുടെ ധിക്കാരം? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ വാളും പിടിച്ച് ആരെ തിരഞ്ഞാണ് നീ പോകുന്നത്? മുഹമ്മദിൻ്റെ തലയെടുക്കാൻ. അവൻ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ നീ കണ്ടില്ലേ? ദൈവങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞു. ഒരൊറ്റ ദൈവത്തെ മാത്രം ആരാധിക്കാൻ കൽപ്പിച്ചു. അനന്തരഫലമോ? അറിവില്ലാത്ത പലരും അവൻ്റെ വാക്കുകളിൽ കുടുങ്ങിപ്പോയി. ഇനിയിപ്പോൾ അവനെ വെച്ചേക്കാൻ പാടില്ല. ഓഹോ, ഇതാണോ കഥ? ഇത്രയും പറഞ്ഞ് പരിഹാസഭാവത്തോടെ നുഐം ഒന്ന് ചിരിച്ചു. നുഐമിൻ്റെ ഉള്ളിൽ വേവലാതിയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഈമാനിൻ്റെ ദീപ്തി തെളിഞ്ഞിരിക്കുന്നു. ഉമർ പറഞ്ഞാൽ പറഞ്ഞതാണ്. ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിൽ വരുത്താതെ പിന്തിരിയുന്ന സ്വഭാവം തന്നെ ഉമറിനില്ല. അക്കാര്യം നുഐമുബിന് അബ്ദുള്ളക്ക് മറ്റാരേക്കാളും അറിയാം.
താൻ ഉദ്ദേശിച്ചത് നടപ്പിൽ വരുത്താനുള്ള പ്രാപ്തിയും ഉമറിനുണ്ട്. ഉമറിനെ ശക്തി കൊണ്ടൊന്നും പിന്തിരിപ്പിക്കാനൊക്കുകയില്ല. വല്ല ഉപായം പ്രയോഗിച്ചിട്ടാൽ അത്രയും നന്ന്. ഇപ്രകാരം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നുഐം തുടർന്നു. ഉമർ എന്താണ് ഈ പറയുന്നത്? മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ആരോരുമില്ലാത്തൊരു തെണ്ടിയാണെന്നാണോ നിന്റെ വിചാരം? അബ്ദുമനാഫിന്റെ സന്തതികൾ ശക്തന്മാരാണ്, ഒത്തൊരുമയുള്ളവരാണ്. തറവാടിന്റെ മാനം കാക്കാൻ എന്തു ചെയ്യാൻ സന്നദ്ധയുള്ളവരാണവർ. മുഹമ്മദ് ഇപ്പോൾ ഇങ്ങനെ ചില വാചകങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിലും അവർക്കെല്ലാം പ്രിയങ്കരനാണ്. ഇങ്ങനെയുള്ള മുഹമ്മദിന്റെ തല കൊയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ഓർത്താണോ ഇത്രയും തിരക്കിട്ട് ഓടിപ്പോന്നത്? മുഹമ്മദിനെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ ജീവിച്ചിരിക്കുമെന്ന് എന്താണ് ഉറപ്പ്? പക്ഷേ നുഹൈമിൻ്റെ വാക്കുകളൊന്നും ഉമറിനെ പിന്തിരിപ്പിക്കാൻ ഉതകുന്നതായിരുന്നില്ല. കാരണം ഏത് ഭവിഷ്യത്തിനെയും നേരിടാൻ ഉറച്ചുകൊണ്ട് തന്നെയാണ് ഈ സാഹസത്തിന് പുറപ്പെട്ടത്. അതുകൊണ്ട് മുന്നോട്ട് വെച്ച കാൽ പിറകോട്ട് വെക്കുന്ന പ്രശ്നമില്ല. ഉമർ നുഐമിനോട് പറഞ്ഞു, ഞാൻ ഒന്നുറച്ചിരിക്കുന്നു മുഹമ്മദിൻ്റെ തലയെടുക്കാൻ. അതിൻ്റെ പേരിൽ വന്നു ചേരുന്ന ആപത്തുകളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരൊറ്റ ഉപായം കൂടി ഫലിച്ചാലായി. നുഐം ആത്മഗതം ചെയ്തുകൊണ്ട് ഉമറിന് നേരെ തിരിഞ്ഞു ഇപ്രകാരം പറഞ്ഞു, മുഹമ്മദിനെ കൊല്ലു കൊല്ലുന്നതൊക്കെ ശരി, പക്ഷേ ഞാനൊരു കാര്യം കേട്ടല്ലോ, അത് ശരിയാണെങ്കിൽ എന്തിനീ ബത്തപ്പാട്? സ്വന്തം കുടുംബത്തെ നന്നാക്കിയിട്ട് പോരെ നാട്ടുകാരെ നന്നാക്കാൻ? നുഐമേ, നീ എന്ത് പറഞ്ഞു? എന്നെ കളിയാക്കുകയാണോ? ഞാൻ തെളിച്ചു പറയാം. നിന്റെ സഹോദരിയും ഭർത്താവും മുഹമ്മദിന്റെ മാർഗം സ്വീകരിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ നിന്റെ രോക്ഷം ആദ്യം വേണ്ടത് അവരുടെ നേരെയല്ലേ? എന്നിട്ട് പോരെ മുഹമ്മദിന്റെ തലയെടുക്കാൻ? തലയിൽ വെള്ളിടി വെട്ടിയ വെട്ടിയ പോലെയാണ് ഉമർ അത് കേട്ടത് കേട്ട് തിരിച്ചു നടന്നത്. സ്വബോധം കിട്ടിയപ്പോൾ ഒരൊറ്റ പാച്ചിലാണ്. ഷഹാദത്ത് കലിമയുടെ മാസ്മരമന്ത്രം ഉരുവിട്ട് പരിശുദ്ധ ദീനിൽ ഇസ്ലാമിനെ പുലുകി അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്നുരുവിട്ട് കൊണ്ടിരിക്കുന്ന മുത്തഖീങ്ങൾ, ഏത് പ്രതിസന്ധിയിലും തങ്ങളുടെ വിശ്വാസത്തിന് ഹാനി തട്ടാതെ കാത്തു സൂക്ഷിക്കുന്ന സജ്ജനങ്ങൾ. അതാ അവരുടെ കൂട്ടത്തിൽ രണ്ടു പേർ കൂടി, സഈദ് ബിൻ സഅദും ഭാര്യ ഫാത്തിമയും, ഉമറിൻ്റെ സഹോദരിയും അവരുടെ ഭർത്താവും. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തൻ്റെ മന്ത്രമധുരമായ സ്വരത്തിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. തോഹ എന്ന സൂറത്തിലെ അർത്ഥസ്പുഷ്ടമായ ആയത്തുകളാണ് അദ്ദേഹം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആ വചനങ്ങൾ കേട്ട് സഈദും ഫാത്തിമയും നിവൃത്തി കൊള്ളുന്നു. ആ സമയത്താണ് കതകിൽ മുട്ടുകേട്ടത്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് അതിശക്തമായ മുട്ടുകൾ. കൂടെ ഘനഗംഭീരമാർന്ന ഉമറിന്റെ സ്വരവും. ഫാത്തിമ, വാതിൽ തുറക്ക്. ശബ്ദം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആ മഹിളാരത്നം കുറച്ചു നേരം സ്തംഭിച്ചു നിന്നുപോയി. ഉമറാണ് വാതിൽ തുറക്കാൻ പറയുന്നത്. ഇവിടെ പാരായണം ചെയ്തതെല്ലാം അദ്ദേഹം കേട്ടിരിക്കുമോ? തങ്ങളുടെ ഇസ്ലാം മത വിശ്വാസ വാർത്ത ഉമർ അറിഞ്ഞിരിക്കുമോ? അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും സംഭവിക്കാനിടയുണ്ട്. എങ്കിലും വരുന്നത് വരട്ടെ എന്നുള്ള ചിന്തയിൽ ഖുർആൻ ആലേഖനം ചെയ്യപ്പെട്ട ഏടുകൾ മറച്ചു വെച്ചുകൊണ്ട് അവർ കതകിന് നേരെ നീങ്ങി. അത് കണ്ട് ഭയാക്രാന്തനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അകത്തളത്തിൽ എവിടെയോ കയറി ഒളിച്ചു.
ഫാത്തിമ വാതിൽ തുറന്നു. ക്രൂരത മുറ്റിയ സഹോദരന്റെ മുഖമാണ് അവർ കണ്ടത്. എങ്കിലും ഒട്ടും ഭാവഭേദം പുറ പുറമേക്ക് പ്രകടിപ്പിക്കാതെ അവർ പറഞ്ഞു, സഹോദര, ഇരിക്കൂ, ശാന്തമായി സംസാരിക്കൂ. അങ്ങയുടെ മുഖമെന്താണ് വിവർണമായിരിക്കുന്നത്? ഉമർ, ഞാൻ നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടി വന്നതല്ല, ഞാൻ ചിലതെല്ലാം അറിഞ്ഞു വന്നതാണ്. അതിരിക്കട്ടെ, ഇതുവരെയും ഇതിനകത്തുനിന്ന് കേട്ടത് എന്ത് ശബ്ദമാണ്? ആരുടെ ശബ്ദമാണ്? ഒന്നുമുണ്ടായില്ലല്ലോ, ഞങ്ങളിവിടെ രണ്ടുപേരും വർത്തമാനം പറഞ്ഞി പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അത് കേട്ടിരിക്കാം. അതൊന്നുമല്ല, ഞാൻ കേട്ട വാർത്ത ശരിയാണോ? നിങ്ങൾ രണ്ടുപേരും മുഹമ്മദിന്റെ മന്ത്രവാദത്തിൽ കുടുങ്ങിയോ? എല്ലാം ഉമർ അറിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ എന്ത് മർദ്ദനം സഹിക്കാനും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വെട്ടി തുറന്ന് പറയുക തന്നെ. ഫാത്തിമയും ഭർത്താവും ഒരുപോലെ മനസ്സിലുറച്ചു. അതെ, ഞങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പുണർന്നിരിക്കുന്നു. അള്ളാഹു അല്ലാതെ മറ്റാരും ആരാധനയില്ലെന്ന് മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരാണെന്നും സധൈര്യം ഞങ്ങളിന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. സഹീദിൻ്റെ കരുത്താർന്ന വാക്കുകൾ ഉമറിൻ്റെ രോക്ഷത്തെ ഇരട്ടിയാക്കി. ശക്തമായൊരടി. ലതാ! സയ്യിദിന്റെ കരണത്ത് തന്നെ അതേറ്റു. തല കറങ്ങുന്നത് പോലെ വീണ്ടും അടിക്കാനൊരുങ്ങിയ ആങ്ങളയുടെ മുന്നിലേക്ക് ചാടിക്കൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അടിക്കരുത്, അദ്ദേഹത്തെ അടിക്കരുത്. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞാൻ മുഹമ്മദ് നബിയുടെ മാർഗം പിൻപറ്റിയവളാണ്. സഹോദരിയുടെ വാക്കുകൾ എരുതിയിൽ എണ്ണ ഒഴിച്ച പോലെ ഉമറിന്റെ കോപത്തെ ആടിക്കത്തിച്ചു. അദ്ദേഹം സഹോദരിയെയും കണക്കില്ലാതെ മർദ്ദിച്ചു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇറ്റി വീഴുന്ന രക്തവുമായി ഫാത്തിമ സഹോദരന്റെ മുന്നിൽ നിന്നു. അജയ്യമായ ഈമേനിക ഈമാനിക ആവേശം കൽബിലുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒന്നിനെയും ഭയപ്പെടാനില്ല എന്ന് അവർ സഹോദരന് കാണിച്ചു കൊടുത്തു. സഹോദര, അങ്ങക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ. മരണശിക്ഷക്ക് തന്നെ ഞങ്ങളെ വിധേയരാക്കിയാലും ഈ സത്യമതത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയില്ല. അചഞ്ചലമായ വിശ്വാസം സത്യത്തിന്റെ ഊന്നലില്ലാതെ ഈ കരുത്തെവിടെ നിന്ന് കിട്ടും? ഉമർ അതാണപ്പോൾ ആലോചിച്ചത്. ഓർക്കുന്തോറും ഹൃദയത്തിൽ പശ്ചാത്താപത്തിന്റെ ശലകളുണരുകയായിരുന്നു. ചോരയിൽ കുതിർന്നു നിൽക്കുന്ന തൻ്റെ സഹോദരി, പ്രാണനിൽ പ്രാണനായി അവൾ സ്നേഹിക്കുന്ന ഭർത്താവ്, പാവം രണ്ടുപേരെയും താൻ എത്ര ഉപദ്രവിച്ചു. അവർ എന്തിനു വേണ്ടിയാണ് ഈ മർദ്ദനങ്ങൾ സഹിക്കുന്നത്? അത് കളവാകാനിടയില്ല. സത്യത്തിന്റെ തിരുനാളം താനതിൽ കാണുന്നു. ഉമറിന്റെ ഹൃദയത്തിൽ ഈമാനിന്റെ ഉറവ് പൊട്ടുകയായിരുന്നു. തൻ്റെ ചെയ്തികളെ അദ്ദേഹം അകമഴിഞ്ഞ് പശ്ചാത്താപിക്കുകയായിരുന്നു. ഫാത്തിമ, തീർച്ചയായും ഞാൻ ആത്മാർത്ഥതയോടെ ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് പാരായണം ചെയ്തത് എന്താണ്? എനിക്കതൊന്ന് കേൾക്കണം. ആ വചനങ്ങളടങ്ങിയ ഏടുകൾ എന്നെ ഒന്ന് കാണിക്കൂ സഹോദരി. സഹോദരന്റെ മനസ്സ് മാറുന്നത് കണ്ട് ഫാത്തിമയും ഭർത്താവും അകമഴിഞ്ഞ് സന്തോഷിച്ചു. എങ്കിലും ആ ഏടുകൾ അതേ നിലയിൽ കയ്യിൽ കൊടുക്കാൻ അവർ തയ്യാറായില്ല. തങ്ങൾ അംഗസ്നാനം ചെയ്തു ശുദ്ധിയോടെ വരൂ, എന്നാൽ ഏട് കയ്യിൽ തരാം.
അത് കേൾക്കേണ്ട താമസം ഉമർ കുളിച്ച് ശുദ്ധിയായി തിരിച്ചു വന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ ഏടുകൾ എടുത്തു കൊടുത്തു. ഉമർ വളരെയധികം ജിജ്ഞാസയോടെ ആ സൂക്തങ്ങൾ ഉരുവിട്ടു. തോഹാമ അൻസൽന എന്ന് തുടങ്ങുന്ന വിശുദ്ധ നാമങ്ങൾ. ഹാ, എന്തൊരു ആശയസ്പുഷ്ടമായ പദങ്ങൾ! ഇത് ഒരിക്കലും മനുഷ്യനിർമ്മിതമാകാൻ ഇടയില്ല. ഒരാൾക്കും ഇത്തരം പദങ്ങൾ നിർമ്മിക്കാൻ ആവില്ല. ഇതാണ് എൻ്റെ മാർഗം. ഉമറിൻ്റെ ഉള്ളിലിരിപ്പ് ഫാത്തിമ റളിയല്ലാഹുവും ഭർത്താവും മനസ്സിലാക്കി. അവർ സർവശക്തനായ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. സ്ഥിതിഗതികൾ ശാന്തമായെന്നുറപ്പായപ്പോൾ മറഞ്ഞിരുന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പുറത്തു വന്നു. അവർ ഒന്നിത്താ ഒന്നിച്ചാഹ്ലാദിച്ചു. ഉമറിൻ്റെ മാനസിക പരിവർത്തനം ആ മൂന്ന് പേരുടെയും ഹൃദയങ്ങളെ കുളിരണിയിച്ചു. എനിക്കിപ്പോൾ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തണം. ഉമറിൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങി. ഇസ്ലാമിക പ്രബോധനം അതീവ രഹസ്യമായി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ദാറുൽ അർക്കമിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും സന്ധിക്കാറ് പതിവ്. അന്നും പതിവ് പോലെ അർക്കമിൻ്റെ വീട് സജീവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വിലപ്പെട്ട സാരോപദേശങ്ങൾ കൊണ്ട് സഹാബി വര്യന്മാരെ ഉദ്ബുദ്ധരാക്കുകയാണ്. അപ്പോഴാണ് ദൂരെ നിന്നും ഒരു കാൽപ്പെരുമാറ്റം. ഒരു ദീർഘായൻ കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായി നടന്നടുക്കുകയാണ്. അവർ സൂക്ഷിച്ചു നോക്കി. ആരാണത്? സുബ്ഹാനല്ലാഹ്, ആരായിരിക്കും അത്? എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഉദ്ദേശം? അതെ, ഈ ഗാനത്തിലൂടെ നമുക്ക് കേൾക്കാം. ഊരിപ്പിടിച്ച വാളുമായി അന്ന് ഉമറോരും അവിടെ എത്തിടുന്നേ, പുണ്യസ്വഭാവത്തോരും ആകെ അപ്പോൾ ഭയത്താലെ വിറച്ചിടുന്നല്ലോ. ഊരിപ്പിടിച്ച വാളുമായി അന്ന് ഉമറോരും അവിടെ എത്തിടുന്നേ, പുണ്യസ്വഭാവത്തോരും ആകെ അപ്പോൾ ഭയത്താലെ വിറച്ചിടുന്നല്ലോ. കമറിനൊളി പോലെങ്കും മുത്തുനബിയും പുഞ്ചിരി തൂകുന്നേ, ഉമർ ഖത്താബും വന്നോട്ടെ എന്നും നബി അവർ ചൊല്ലുന്നേ. കമറിനൊളി പോലെങ്കും മുത്തുനബിയും പുഞ്ചിരി തൂകുന്നേ, ഉമർ ഖത്താബും വന്നോട്ടെ എന്നും നബി അവർ ചൊല്ലുന്നേ. ഊരിപ്പിടിച്ച വാളുമായി അന്ന് ഉമറോരും അവിടെ എത്തിടുന്നേ, പുണ്യ സ്വഭാവത്തോരും ആകെ അപ്പോൾ ഭയത്താലെ വിറച്ചിടുന്നല്ലോ. ധീരർ ഹംസ റളിയല്ലാഹു തൻ വാളിൽ പിടിമുറുക്കിയിടുന്നേ, മുത്തുനബി തൻ രക്ഷകനായി വീടിന് മുന്നിൽ നിൽക്കുന്നേ. ധീരർ ഹംസ റളിയല്ലാഹു തൻ വാളിൽ പിടിമുറുക്കിയിടുന്നേ, മുത്തുനബി തൻ രക്ഷകനായി വീടിന് മുന്നിൽ നിൽക്കുന്നേ. പുണ്യരാം ഉമർ തങ്ങളന്ന് മുത്ത് നബിയോരെ മുന്നിൽ വന്നിട്ട് സുന്ദര ഷഹാദത്ത് ചൊല്ലി അന്ന് പുണ്യമം ദീനിൽ ലയിക്കുന്നേ. മുത്തുനബിയും സ്വഹാബത്തും സന്തോഷത്താൽ കളിയാടുന്നു. മുത്തുനബീതൻ പ്രാർത്ഥനയാലെ നാഥൻ റഹ്മത്തേകുന്നു. മുത്തുനബിയും സ്വഹാബത്തും സന്തോഷത്താൽ കളിയാടുന്നു. മുത്തുനബീതൻ പ്രാർത്ഥനയാലെ നാഥൻ റഹ്മത്തേകുന്നേ. ഓരിപ്പിടിച്ച വാളുമായി അന്ന് ഉമറോരും അവിടെ എത്തിടുന്നേ. പുണ്യ സ്വഹാബത്തോരും ആകെ അപ്പോൾ ഭയത്താലെ വിറച്ചിടുന്നല്ലോ. അതെ, ആരാണത്? അത് ഉമർ ബിൻ ഖത്താബാണ്. ധീര ശൂരപരാക്രമിയായ ഉമർ ബിൻ ഖത്താബ്. എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ വരവിൻ്റെ ഉദ്ദേശം? തങ്ങളെ അപായപ്പെടുത്താനായിരിക്കുമോ? വാളും ഊരിപ്പിടിച്ചുകൊണ്ടുള്ള ആ വരവ് മറ്റെന്തിനാണ്? എല്ലാവരുടെയും കണ്ണുകളിൽ ഭീതിയുടെ നീലാട്ടമുണ്ടായി. പിന്നെ അവരൊന്നിച്ചുറച്ചു, എന്ത് വന്നാലും ശരി, നേരിടുക തന്നെ. ഹംസ റളിയല്ലാഹു അൻഹു തൻ്റെ ഖഡ്ഗത്തിൽ പിടിമുറുക്കി അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ഉമർ നല്ല നിലക്കാണ് വരുന്നതെങ്കിൽ അവന് അവന് നല്ലത്. വേണ്ടാത്ത വല്ല ഉദ്ദേശം അവൻ്റെ മനസ്സിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ അന്നേരം ഈ വാളിനവൻ ഇരയാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം സുസ്മര മദനായി ഇരുന്നു. നിമിഷങ്ങൾ എണ്ണി നീങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു വാതിലിൽ മുട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം വാതിൽ തുറന്നു. ഹംസ റളിയല്ലാഹു അൻഹു തൻ്റെ വാൾപ്പിടിയിൽ ഒന്നുകൂടി കൈമുറുക്കി. ഉമർ റളിയല്ലാഹു അൻഹു നേരെ ചെന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്കായിരുന്നു. അദ്ദേഹം നബിയുടെ മുമ്പിലെത്തി ഉടനെ ഇപ്രകാരം പ്രഖ്യാപിച്ചു: അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ തിരുദൂതരും തിരുദൂതരുമാകുന്നു. അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ദാറുൽ അർക്കമിലുണ്ടായിരുന്ന മുഴുവൻ സ്വഹാബികളും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിച്ചു, അൽഹംദുലില്ലാഹ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിശ്വാസം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മഹത്തായ ഒരു സംഭവമായിരുന്നു. ഇന്ന് വരെ ധൈര്യപ്പെടാത്ത പലരും അദ്ദേഹത്തിൻ്റെ വരവോടെ പ്രവർത്തിക്കാൻ ധൈര്യമുള്ളവരായി മാറി. ഉമർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും അർക്കമിൻ്റെ വീട്ടിൽ ഒളിഞ്ഞു താമസിക്കുന്നത് ഒട്ടും ഇഷ്ടമായില്ല. ഇതെന്താ കഥ? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ എല്ലാവരുടെയും ഇടയിലേക്ക് ഇറക്കിക്കൊണ്ട് വരേണ്ടതല്ലേ? എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കേണ്ടതല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചും പാത്തും പതുങ്ങിയും നടക്കുന്നു? സത്യവിശ്വാസം പരസ്യമാക്കണം. തൻ്റെ ഉള്ളിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുറന്നു പറയാൻ അദ്ദേഹം മടി കാണിച്ചില്ല. അല്ലയോ പ്രവാചകരെ, നാം ഹക്കിൻ്റെ മാർഗത്തിലല്ലേ നിലകൊള്ളുന്നത്? അതെ. നാം മരണമടയുകയാണെങ്കിലും ഹക്കിൻ്റെ പാതയിൽ തന്നെ ആയിരിക്കില്ലേ? അതെ. പിന്നെ എന്തിനാണ് ഈ സത്യമതത്തെ നാം ഗോപ്യമാക്കി വെക്കുന്നത്? നമുക്ക് ധൈര്യസമേതം പുറത്തിറങ്ങി പ്രബോധനം നടത്തരുതോ? ഉമർ അള്ളാഹുനുവിൻ്റെ വാക്കുകൾ ശരിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ബോധ്യമായി. അവിടെ നിന്ന് അവിടുന്ന് തൻ്റെ സഹാബി വര്യന്മാരെ രണ്ട് വരിയായി നിർത്തി. ശേഷം അവിടുന്ന് ചെയ്തത് എന്തായിരിക്കും? എന്തായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരിക്കുക? എങ്ങനെയായിരിക്കും ഇത് പരസ്യപ്പെടുത്തിയിരിക്കുക? അതേ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.